നമസ്കാരം, മെട്രോ മാറ്റിനിയിലേക്ക് സ്വാഗതം. മലയാളികൾക്ക് ഏറെ പ്രിയപ്പെട്ട താരം കുടുംബമാണ് നടൻ കൃഷ്ണകുമാറിൻ്റേത്. ഭാര്യ സിന്ധുവും തന്റെ നാല് മക്കളുമായി സന്തോഷകരമായി ജീവിതം നയിക്കുന്ന കിഷോർ സോഷ്യൽ മീഡിയയിൽ സജീവമാണ്. കൃഷ്ണകുമാർ മാത്രമല്ല, എല്ലാ കുടുംബാംഗങ്ങളും ഇവരുടെ വീഡിയോകളും സന്തോഷ നിമിഷങ്ങളുമൊക്കെ സമൂഹ മാധ്യമങ്ങളിൽ വൈറലായി മാറാറുമുണ്ട്. എല്ലാവരും സിനിമയും മോഡലിംഗും മറ്റുമായി അവരവരുടെ കരിയറുമായി തിരക്കിലാണ്. ഇപ്പോഴത്തെ വീട്ടിലെ വിവാഹാഘോഷ തിരക്കിലാണ് താരകുടുംബം. അതെ, ദിയയാണ് തന്റെ ജീവിതത്തിന്റെ പുതിയൊരു ഘട്ടത്തിലേക്ക് ചുവടുവെക്കാൻ പോകുന്നത്. വിവാഹത്തിന് ഇനി അധികം നാളുകളില്ല. എങ്കിലും ഒരുമിച്ചുള്ള വീഡിയോകൾ ഇടയ്ക്കിടെ ദിയ പോസ്റ്റ് ചെയ്യാറുമുണ്ട്. ഇപ്പോൾ കൂടുതലും അശ്വിനും കുടുംബത്തിനും ഒപ്പമാണ് ദിയയുടെ വീഡിയോകൾ കൂടുതലും വരുന്നത്. പുതിയ വീഡിയോയിലും അശ്വിനും അമ്മയും തന്നെയാണുള്ളത്. ദിയയ്ക്ക് അശ്വിൻ്റെ അമ്മയുണ്ടാക്കുന്ന തൈര് സാദവും വാത്തക്കുഴമ്പും വലിയ ഇഷ്ടമാണ്. അത് കഴിക്കാൻ വേണ്ടി കാത്തിരിക്കുകയാണ് ദിയ. പുതിയ വീഡിയോയിൽ ഈ സന്തോഷം പങ്കുവച്ചിരിക്കുന്നു. അശ്വിനും അമ്മയും ചേർന്നാണ് ദിയയ്ക്ക് വത്തക്കുഴമ്പ് ഉണ്ടാക്കി കൊടുക്കുന്നത്. അതിൽ അമ്മ ഇടുന്ന സാമ്പാർ പൊടി വീട്ടിൽ തന്നെ ഉണ്ടാക്കുന്നതാണ് എന്നാണ് ദിയ പറയുന്നത്. സാമ്പാർ പൊടിയുടെ മണത്തിന് വേണ്ടി താൻ കാത്തിരിക്കുകയാണെന്നും ദിയ പറയുന്നു. കൂടെ തന്നെ അശ്വിനും ഉണ്ട്. ഞാൻ തളർന്നു പോയി എന്നൊക്കെയാണ് പ്രചരിച്ചത്. ജീവിതകാലം മുഴുവൻ ഇതൊക്കെ ഉണ്ടാക്കി തരണം എന്നാണ് ദിയ അശ്വിനോട് പറയുന്നത്. വിവാഹത്തിന് മുന്നേ അശ്വിനോട് ഭക്ഷണം ഉണ്ടാക്കുന്നതിനെ കുറിച്ചാണ് ഇരുവരും സംസാരിക്കുന്നത്. ദിയ അവിടെ എത്തിയപ്പോൾ ആ വീട്ടിലേക്ക് അംഗമായി മാറി. ഇനി കുറച്ചു നാളുകൾ മാത്രമാണ് മരുമകളായി ആ വീട്ടിലേക്ക് പ്രവേശിക്കാൻ. ദിയയുടെ ഓരോ വീഡിയോയും കാണുമ്പോഴും പ്രേക്ഷകർ അത്രയ്ക്കും ആസ്വദിക്കുന്നുണ്ട്. അശ്വിന്റെ വീട്ടുകാരുമായി ദിയ ഇടപഴകുന്ന രീതിയും പരസ്പരം എല്ലാവർക്കുമുള്ള സ്നേഹവും എല്ലാം കാണുമ്പോൾ തന്നെ വ്യക്തമാകും അമ്മയ്ക്ക് വേണ്ടിയാണ് നാട്ടിൽ വന്നത്. അശ്വിന്റെ വീട്ടിലെ വിശേഷങ്ങളും ചെറിയ ചെറിയ സന്തോഷങ്ങളും മാത്രമാണ്. ഓസി സ്നേഹത്തിനാണ് മുൻതൂക്കം കൊടുക്കുന്നത്. ഇപ്പോഴാണ് കൂടുതൽ ഇഷ്ടപ്പെട്ടു തുടങ്ങിയത്. ലവ് you Diya. Ashwin ഫാമിലിയും ഓസിയും ഒരുപാട് ഇഷ്ടമാണ്. ലൈഫ് ലോങ് ഇതുപോലെ ഹാപ്പി ആയിരിക്കട്ടെ. ഓസിക്കൊരു ഹോട്ടൽ ബിസിനസ് കൂടെ തുടങ്ങിക്കൂടെ? എല്ലാവരും നല്ല കുക്കിംഗ് ആണല്ലോ. വെജ് നോൺ വെജ് എല്ലാം തുടങ്ങാമല്ലോ. വെജിറ്റേറിയൻ ഹോട്ടൽ തുടങ്ങിയാൽ നല്ലതാണ്. ഓസിയുടെ വീഡിയോയ്ക്ക് താഴെ വന്ന കമന്റുകളാണ് ഇതെല്ലാം. മുൻപ് പലപ്പോഴാണ് നെഗറ്റീവ് കമന്റുകളായിരുന്നു ഓസിയുടെ വീഡിയോയ്ക്ക് കിട്ടിയിരുന്നത്. എന്നാൽ ഇപ്പോൾ ഇവരുടെ ജോഡി മലയാളികൾ ഒന്നടങ്കം ഇഷ്ടപ്പെട്ടു തുടങ്ങി. ഓസിയോട് ഹോട്ടൽ ബിസിനസ് തുടങ്ങാനാണ് പ്രേക്ഷകർ ചോദിക്കുന്നത്. വിവാഹത്തിനൊപ്പം ഇടയ്ക്ക് തന്റെ ബിസിനസ് കാര്യത്തിനും ദിയ ശ്രദ്ധ കൊടുക്കുന്നുണ്ട്. ഈയിടെ ഓണം സെയിൽ തുടങ്ങിയതിനെക്കുറിച്ചൊക്കെ ഒരു വീഡിയോ ഓസി ചെയ്തിരുന്നു. വിവാഹത്തിനെക്കുറിച്ച് പലതരം ചർച്ചകളും അതിനിടയിൽ നടക്കുന്നുണ്ട്. അശ്വിന്റെ വീട്ടിൽ നിന്ന് ഇതിനു മുൻപേ താലി പൂജിക്കുവാനായി ക്ഷേത്രത്തിൽ പോയിരുന്നു. അത്തരത്തിൽ മലയാളികൾക്ക് അറിയാത്ത ആചാരങ്ങൾ വിവാഹത്തിനുണ്ടാകുമെന്നാണ് ആരാധകർ പറയുന്നത്. വിവാഹത്തിന് ഇനി ദിവസങ്ങൾ മാത്രം ബാക്കി നിൽക്കെ ദിയ തന്റെ ചെറിയ സന്തോഷങ്ങൾ പ്രേക്ഷകർക്കൊപ്പം പുതിയ വീഡിയോയിലൂടെ പങ്കിട്ടിരിക്കുകയാണ്. എന്തായാലും മിനിറ്റുകൾക്കുള്ളിലാണ് വീഡിയോ വൈറലായി മാറിയത്. അതിനർത്ഥം ആരാധകർ ദിയേനെയും അശ്വിനെയും ആ ഒരു ജോഡി ഏറ്റെടുത്തിരിക്കുന്നു എന്ന് തന്നെയാണ്.
You are watching.
You are watching.
You're watching me.
You are watching.
You are watching.
You're watching me
And you're watching me on On metromatinee dot com.
On metromatinee dot com.
metromatinee dot com.
metromatinee dot com.
Subscribe for more videos.
Subscribe for more videos.
Subscribe here for more videos.
Subscribe now. Thank you.